കരിമണലിന് സമീപം കാറിന് നേരെ കാട്ടാനയുടെ ആക്രമണം. പൂപ്പാറയിൽ നിന്ന് കോലഞ്ചേരിയിലേക്ക് പോവുകയായിരുന്ന കുടുംബം സഞ്ചരിച്ച കാറാണ് കാട്ടാന ആക്രമിച്ചത്. ബൈക്ക് യാത്രികന് നേരെയും കാട്ടാന പാഞ്ഞെടുത്തു. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. രാഹുൽ വിജയൻ കട്ടപ്പനയിൽ നിന്ന് ചേരുന്ന കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, എപ്പോഴായിരുന്നു സംഭവം? വിവരങ്ങൾ എന്താണ്?
പ്രജിൻ, ഉച്ചയ്ക്ക് 12:30-യോടെയാണ് ഈ സംഭവം നടക്കുന്നത്. കരിമണലിന് സമീപം ഓഡിറ്റ് 4 എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് കാട്ടാന ഈ വാഹനത്തിന് മുന്നിലെത്തുകയും വാഹനം ആക്രമിക്കുകയും ചെയ്തത്. 5 മുതിർന്നവരും 3 കുട്ടികളും ഉൾപ്പെടെ ഈ വാഹനത്തിലുണ്ടായിരുന്നു. പൂപ്പാറയിൽ നിന്ന് കോലഞ്ചേരിയിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാട്ടാനയുടെ മുൻപിൽ അകപ്പെട്ടത്. ഈ കാട്ടാന വാഹനത്തിന്റെ ഗ്ലാസ് തകർത്തു, അതുപോലെ തന്നെ വാഹനം കുത്തി മറിച്ചിടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. ഈ കാറിന് പിന്നാലെ ഒരു ബൈക്ക് യാത്രികനും എത്തിയിരുന്നു. ആ ബൈക്ക് യാത്രികൻ ആനയെ കണ്ട് ബൈക്ക് ഉപേക്ഷിച്ച് ഓടുകയാണ് ചെയ്തത്. എന്തായാലും ഇവിടെ നിരന്തരം കാട്ടാന ഈ റോഡിൽ, സംസ്ഥാന പാതയാണ്, ചെറുതോണി നേര്യമംഗലം ആ റോഡാണ്. ഇവിടെ നിരന്തരമായി കാട്ടാന ഇറങ്ങുന്നതിൽ വലിയ ആശങ്ക നാട്ടുകാർ പ്രകടിപ്പിക്കുന്നുണ്ട്. വനംവകുപ്പിന്റെ സംഘം ഈ സ്ഥലത്തെത്തുകയും ആളുകളുമായി നാട്ടുകാരുമായി ചെറിയ വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു. പകൽ സമയത്ത് ഉൾപ്പെടെ വനംവകുപ്പിന്റെ നിരീക്ഷണം ഈ മേഖലയിൽ വേണമെന്നുള്ളതാണ് ആവശ്യം.
ശരി, രാഹുൽ വിജയനാണ് കട്ടപ്പനയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.